ഇന്ന് നമ്മൾ പോകുന്നത് മാനന്തവാടി പെരുവകയിലുള്ള ജീവൻധാര ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കാണ്. SDS sisters നടത്തുന്നൊരു സ്ഥാപനമാണ് Jeevandhara psycho social rehabilitation centre, psychiatry പേഷ്യൻറ്റിൻ്റെ പുനരധിവാസ കേന്ദ്രം. ഇന്ന് അവിടെയാണ് നമ്മൾ പോകുന്നത്. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇങ്ങനെയൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, മാസത്തിലൊന്ന് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ സൈക്കാട്രി പേഷ്യൻറ്റിൻ്റെയൊക്കെ ഒരു പുനരധിവാസ കേന്ദ്രമുണ്ട്. അവിടെ ഒരു ഫുഡും അതുപോലെ തന്നെ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ അവരോട് കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനും ഇന്ന് അവരോടൊപ്പം ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാം. ഇതാണ് സ്ഥാപനം. ഏകദേശം 30ഓളം അന്തേവാസികളുണ്ട് ഇവിടെ. വനിതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ നമ്മൾ ആദ്യം ചെന്ന് പെർമിഷൻ എടുത്തിട്ടാണ് കേട്ടോ, സിസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ പെർമിഷൻ എടുത്ത് അവർക്കുള്ള ഫുഡുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അവരെല്ലാവരെയും പരിചയപ്പെട്ടു. ഞങ്ങളൊരു 9 പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരുടെ പേരും അവരുടെ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ഒരു ചെറിയൊരു പ്രോഗ്രാമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു ചേച്ചി വന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ സ്വാഗതമൊക്കെ പറഞ്ഞു. നല്ല വൃത്തിയായിട്ട് എന്താ പറയുക പ്രോഗ്രാമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവരിയ്ക്കുന്നത്, നമ്മളെ സ്വീകരിക്കുന്നത്. അതിനുശേഷം ചേച്ചിമാർ ഈശ്വര പ്രാർത്ഥന നല്ല മനോഹരമായ രീതിയിൽ നല്ല ഈശ്വര പ്രാർത്ഥന ചൊല്ലി. നമ്മളോടും പറ്റുവാണെങ്കിൽ പരിപാടികളൊക്കെ അവതരിപ്പിക്കാനൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ കലാപരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ.
നമ്മളൊന്നും പിന്നെ കലാകാരന്മാരോ കഴിവുകളൊന്നും അല്ലാത്തവരായതുകൊണ്ട് അതിലൊന്നും നമ്മൾ പങ്കെടുത്തിട്ടില്ല. ഇവിടുന്ന് പോയ ചേച്ചിമാരൊക്കെ അങ്ങനെ എന്തൊക്കെയോ പ്രാക്ടീസൊക്കെ ആയിട്ട് വന്നെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചിമാരൊക്കെ മാറി മാറി നല്ല എന്താ പറയുക മനോഹരമായ ഗാനങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി ആലപിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ക്ഷമയോടെ നല്ല എന്താ പറയുക ഗാനങ്ങളൊക്കെ ആസ്വദിച്ചിരിക്കുന്നു. എല്ലാവരും നല്ല അച്ചടക്കത്തോടുകൂടി നല്ല പ്രോഗ്രാമുകളെല്ലാം പ്രാക്ടീസൊക്കെ ചെയ്ത് അവതരിപ്പിക്കാനായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ സ്പീക്കറൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പാട്ടൊക്കെ നല്ല മനോഹരമായിട്ട് പാടി. ഞാൻ പിന്നെ ഈ ലെങ്തി വീഡിയോ ആയതുകൊണ്ട് എല്ലാ പ്രോഗ്രാമും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ ബിറ്റായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. എല്ലാവരും നന്നായിട്ട് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ എന്താ പറയുക വളരെ ആസ്വദിച്ചു. കാരണം അവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിശബ്ദതയും അവിടുത്തെ ഒരു അന്തരീക്ഷം ഭയങ്കര എന്താ പറയുക നമുക്ക് മനസ്സിൽ തട്ടുന്നതാണ്. ഇവരൊക്കെ എന്തോ മനോഹരമായിട്ട് ഡാൻസ് കളിക്കുന്നത് നോക്കി. ചേച്ചിയൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. ഈ ഡാൻസെല്ലാം കളിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം. വളരെ അച്ചടക്കത്തോടു കൂടിയിട്ട് എനിക്ക് തോന്നുന്നു കൂടുതലും കോഴിക്കോട് ജില്ലക്കാരാണെന്ന് തോന്നുന്നു. കോഴിക്കോട് ജില്ലക്കാരുണ്ട്, കണ്ണൂർ ജില്ലക്കാരുണ്ട്, വയനാട്ടുകാരുണ്ട്. കൂടുതലും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആളുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇതുപോലെ അവസരം കിട്ടുവാണെങ്കിൽ അവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത സമയം അതൊരു വലിയൊരു എന്താ ജീവിതത്തിലൊരു വലിയൊരു എന്താ പറയുക നമുക്കിങ്ങനെ ചിന്തിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു അവസരമായിട്ടാണ് കരുതുന്നത്.
അവർ എല്ലാവരും കൂടി ചേർന്ന്, കൂടുതൽ ആളുകൾ ചേർന്നിട്ട് പിന്നെ എന്താ പറയുക, ഗ്രൂപ്പ് സോങ് പാടി. അതിനുശേഷം ഒരു ഡാൻസ് കളിക്കുന്നു. എല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ സ്കിറ്റെല്ലാം ചിരിച്ച് മടുത്തു. നല്ല എന്താ പറയുക, വൃത്തിയായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. യാതൊരു എന്താ പറയുക തപ്പലും കൂടുതൽ തപ്പലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയായിട്ട് ഡയലോഗുകളൊക്കെ പറഞ്ഞ് ഒരുപാട് നേരം ചിരിച്ചു. ശരിക്കും നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക ഓടിപ്പാഞ്ഞ് നടക്കുന്നവരാണ്. നമുക്കൊക്കെ സമയമില്ല, തിരക്കോട് തിരക്ക്. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതുപോലെയൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ നാളുകളുള്ളൂ. അപ്പം ഞാനൊക്കെ മനസ്സിലാക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ കുറച്ച് നേരമെങ്കിലും മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരു ദിവസമൊക്കെ ഇവരെ പോലുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ പോയിരുന്ന് നമ്മളിതുപോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. ഇവരോടൊക്കെ ചേർന്ന് സംസാരിക്കുക, ഇവരുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യുന്ന സമയം അപ്പോഴത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ബാധ്യതകളും കഷ്ടപ്പാടുകളൊക്കെ നമുക്കൊന്നും അല്ലാതായി മാറും. അപ്പോൾ ഇതൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. അപ്പം എന്തായാലും കോറോം പള്ളിയിലെ നല്ല സുഹൃത്തുക്കൾ അവരാണ് ഇതിനൊരു വഴികാട്ടി തന്നത്. അപ്പോൾ അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയും ഇവരോടൊപ്പമൊക്കെ ആയിരിക്കാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനൊക്കെ ആയിട്ട് എന്താ പറയുക സമയം കണ്ടെത്തുന്നത്. അപ്പം ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇനിയും പോകാനും ഇവരോടൊപ്പം തന്നെ സഹകരിച്ച് അടുത്ത അതുപോലെ എന്താ പറയുക, ഇന്ന് 9 അല്ല 10 പേരുണ്ടായിരുന്നു. 10 പേരെ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് തമ്പിച്ചേട്ടൻ, KSRTCയിൽ ജോലി ചെയ്യുന്ന ബിജുചേട്ടൻ, എൻ്റെ നാട്ടിലൊരു ചേച്ചി, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും മനോഹരമായൊരു യാത്രയും എന്തായാലും ഒരു എന്താ പറയുക ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്. സ്കിറ്റെല്ലാം കണ്ട് ചിരിച്ചു, കുറേ നേരം ചിരിച്ചു. അവരുടെ അവതരണ ശൈലിയെല്ലാം കണ്ടുകൊണ്ട് വളരെ മനോഹരമായ സ്കിറ്റായിരുന്നു. പാട്ട് പാടുന്ന ചേച്ചിമാർ കുറേ പേരുണ്ട് കേട്ടോ, നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. എല്ലാവരും തന്നെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മേരി ചേച്ചി, എൻ്റെ നാട്ടുകാരിയാണ്. ചേച്ചി എന്താ പറയുക, ആദ്യം പാടി കഴിഞ്ഞപ്പോൾ നിന്ന് തെറ്റി തെറ്റി പോവാണ്, ചേച്ചിക്ക് പാടാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഷിൻ്റെ വീഡിയോ നിർത്തുവാണെങ്കിൽ ഞാൻ പാടാമെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ നിർത്താൻ പറയുന്നതിന് മുമ്പായിട്ട് എടുത്ത വീഡിയോ ആണ്. അതിനുശേഷം ചേച്ചി നല്ല വൃത്തിയായിട്ട് പാടി കേട്ടോ. ഇതാണിന്ന് ഞങ്ങൾ പോയ മെമ്പേഴ്സ്. ബിജുചേട്ടൻ KSRTCയിൽ ജോലി ചെയ്യുന്ന ചേട്ടനാണ്. ഇത് തമ്പിച്ചേട്ടൻ. ചേച്ചിമാരുടെ എല്ലാവരുടെയും പേരെനിക്കറിയത്തില്ല. ഇതാണിന്ന് ഞങ്ങൾ പോയ മെമ്പേഴ്സ്. ഫുഡ് കൊണ്ടുപോയിരുന്നു, ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഫുഡ് നമ്മൾ തന്നെ മേശയിൽ എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പി സെറ്റ് ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നത്. അവരോടൊപ്പം ഇരുന്ന് കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവർ ആദ്യം കഴിച്ചു, അതിനുശേഷം ഞങ്ങൾ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കുമുള്ള ഭക്ഷണം സെറ്റ് ചെയ്യുന്ന ചേച്ചിമാരാണ്, നമ്മുടെ ഇവിടുന്ന് പോയ ആൾക്കാരാണ്. ഭക്ഷണങ്ങളെല്ലാം എല്ലാ പാത്രത്തിലാക്കി അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക.
ബീച്ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ തിരക്കുള്ള ആളാണ് കേട്ടോ. KSRTCയിൽ ഇന്ന് പുള്ളിക്ക് ചെന്നിട്ട് ഡ്യൂട്ടിയുള്ളതാണ്, പാലാ കോട്ടയം പോകേണ്ടതാണ്. അതിനിടയിലുള്ള സമയത്താണ് ഇവിടെ ഇന്ന് വന്നതെന്നുള്ളതാണ്. തമ്പിച്ചേട്ടനാണെങ്കിൽ കോൺട്രാക്ടറാണ്, തിരക്കിനിടയിലാണ്. എല്ലാവരും തിരക്കുകളുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു മാറ്റിവെക്കുന്ന സമയം ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് അവരുടെയും കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഇന്ന് അവർ വന്നത് തന്നെ. ചേച്ചി ഞങ്ങൾക്ക് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മനോഹരമായൊരു നന്ദി എല്ലാവർക്കും ഇന്ന് വന്നതിലും ആ പരിപാടിയിൽ പങ്കെടുത്തതിനൊക്കെ നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലെ അവസരം കിട്ടുമ്പോൾ വരണമെന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ഓക്കെ, അതിനുശേഷം സിസ്റ്റേഴ്സും ഞങ്ങളെല്ലാവരും കൂടി ഇന്നൊരു ഫോട്ടോ എടുത്തു പിരിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.